ഞാൻ ഡോക്ടർ ദീപ. ഞാൻ എൻ്റെ സബ്ജക്റ്റ് കൊമേഴ്സാണ്. ഞാൻ പക്ഷേ എൻ്റെ ഒരു പാഷൻ്റെ ഭാഗമായിട്ട്, പാഷൻ ഉള്ളത് കൊണ്ട്, ഈ ഒരു സബ്ജക്റ്റിനോടുള്ള അതിയായ ആഗ്രഹം കൊണ്ട് ഞാൻ MA psychology register ചെയ്തതാണ്. കഴിഞ്ഞ വർഷം ചെയ്തു. അത് ക്യാൻസലായിപ്പോയി, വർക്ക് ചെയ്യാഞ്ഞതുകൊണ്ട് തന്നെ. അങ്ങനെയാണ് learnwise ഒരു സ്റ്റുഡൻ്റായിട്ട് മാറിയത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടിരിക്കുന്നത് കൊണ്ട് മാത്രം ഞാൻ മുമ്പോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ മെൻറ്റർ നൂറ മാമിൻ്റെ മെസ്സേജും കോളും കാണുന്നതാണ് എനിക്കൊരു ഇൻസ്പിറേഷൻ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇപ്പം മുമ്പോട്ടത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഒരു ടെൻഷനുള്ളത്, ഇത് എക്സാമിന് എഴുതാൻ പറ്റുന്നത് എത്രത്തോളം ഇതായിരിക്കും, എത്രത്തോളം സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ആശങ്കയുണ്ട്. അതും ഈ സമയക്കുറവിൻ്റെ പ്രശ്നമാണ്. അസൈൻമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്ത് എല്ലാത്തിനും വളരെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു ഫോൺ കോൾ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് മെൻറ്ററിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. learnwise എപ്പോഴും എനിക്ക് സന്തോഷം തന്നെ തരുന്നുള്ളൂ. Thank you.